ഫ്രാൻസിസ് മാർപാപ്പയുടെ ഇന്ത്യ സന്ദർശനം ഇനി വിദൂര സ്വപ്നം. രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് വെപ്രാളത്തിലാണ്. തൊട്ടടുത്ത അയൽ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടും പാപ്പയ്ക്ക് ഇന്ത്യയിലേക്ക് പ്രവേശനം നിഷേധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപാപ്പയുടെ ഇന്ത്യ സന്ദർശനം നടക്കില്ല എന്ന് ഏകദേശം ഉറപ്പായി. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും കേന്ദ്ര ഭരണ നേതൃത്വവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നതോടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം NDA സർക്കാരിന്റെ കാലത്തും ഫ്രാൻസിസ് പാപ്പയുടെ ഇന്ത്യ സന്ദർശനം ഉണ്ടാകില്ലെന്ന് ഉറപ്പായി. BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ 18 അടവും പയറ്റി ഭൂരിപക്ഷ ജനവിഭാഗങ്ങളെ തങ്ങളുടെ കൂടെ നിർത്താനും പരമാവധി വോട്ട് നേടാനും കച്ചമുറുക്കി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഫ്രാൻസിസ് പാപ്പയ്ക്ക് എന്ന പോലെ ഇന്ത്യയിലെ പ്രബുദ്ധരായ ക്രൈസ്തവ ജനകോടികൾക്കും ഇന്ത്യ സന്ദർശനം പ്രിയപ്പെട്ട സ്വപ്നമായിരുന്നു. 2014-ൽ മോദി അധികാരത്തിലേറിയ നാൾ മുതൽ ഇന്ത്യയിലെ ക്രൈസ്തവരും അവരുടെ സഭാധ്യക്ഷനും ആവർത്തിച്ച് ആവശ്യപ്പെട്ടു പോരുന്നതാണ് മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം. ഈ കാര്യം ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതി CBCI പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊണ്ട് ആവശ്യപ്പെട്ടിരുന്നതുമാണ്. എന്നിട്ടും അനുകൂല നടപടിയില്ലാതെ പോയതിൽ ക്രൈസ്തവ സമൂഹം നിരാശയിലാണ്. നരേന്ദ്രമോദി നയിക്കുന്ന സർക്കാരിലെയും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന BJPയിലെയും പോഷക സംഘടനകളിലെയും തീവ്ര ഹിന്ദുത്വ ചിന്താഗതിക്കാരാണ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നതിന് എതിര് നിൽക്കുന്നതെന്ന് വിശ്വാസികൾ കരുതുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് മേനി നടിക്കുന്ന ഇന്ത്യയിൽ സന്ദർശനം നടത്താൻ ലോക ബഹുമാന്യനായ ഫ്രാൻസിസ് പാപ്പയെ മോദി ഭരണം 10 വർഷം പിന്നിട്ടിട്ടും ക്ഷണിക്കാൻ തയ്യാറാകാതിരുന്നത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോടുള്ള കടുത്ത അവഗണനയാണെന്ന് വിശ്വാസി സമൂഹം മനസ്സിലാക്കുന്നു. 2013-ൽ ഫ്രാൻസിസ് പാപ്പ സ്ഥാനമേറ്റ ശേഷം ഇതുവരെ ഒട്ടനവധി രാജ്യങ്ങളിൽ സഭാതലവനും രാഷ്ട്രത്തലവനും എന്ന നിലയിൽ സന്ദർശനം നടത്തി. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ഗൾഫിലെ പല ഇസ്ലാമിക രാജ്യങ്ങളും US, Cuba, വിവിധ ലാറ്റിൻ അമേരിക്കൻ, ആഫ്രിക്കൻ രാജ്യങ്ങളും അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവിടങ്ങളിലും പാപ്പ സന്ദർശനം നടത്തി കഴിഞ്ഞു. എന്നാൽ ഇന്ത്യയിലേക്ക് മാത്രം പ്രവേശനം ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഈ വർഷം പോളിനേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ പാപ്പ സന്ദർശിക്കും. ലോകത്തെ 150 കോടി കത്തോലിക്ക വിശ്വാസികളുടെ പരമാധ്യക്ഷനും വത്തിക്കാൻ രാഷ്ട്രത്തലവനുമായ ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശനം നടക്കാതെ പോയതിലുള്ള കടുത്ത നിരാശയിലും വേദനയിലുമാണ് ഇപ്പോൾ ക്രൈസ്തവ സമൂഹം.